Kuryappally saint Antony's ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളും 44-ാമത് ഊട്ടുതിരുനാളും സംഘടിപ്പിച്ചു. തിരുനാളിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കുടുംബ നവീകരണ ധ്യാനം റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കുരിശിങ്കൽ നയിച്ചു.
Kuryappally സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിനോടും 44-ാമത് ഊട്ടുതിരുനാളിനോടും അനുബന്ധിച്ചാണ് കുടുംബ നവീകരണ ധ്യാനം സംഘടിപ്പിച്ചത്. ധ്യാനത്തിൽ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കുരിശിങ്കൽ ക്ലാസുകൾ നയിച്ചു. മെയ് 6-ന് നടന്ന പൊതുസമ്മേളനം റവറന്റ് ഫാദർ സിജോ വേലിക്കകത്തോട്ട് ഉദ്ഘാടനം ചെയ്തു. ബ്രഹ്മശ്രീ മൂത്തകുന്നം സുഗതൻ തന്ത്രി ആശംസകളർപ്പിച്ച് സംസാരിച്ചു. നവനാൾ ദിനങ്ങൾ, വിശുദ്ധ തിരുനാൾ ദിനങ്ങൾ എന്നിങ്ങനെ സംഘടിപ്പിച്ച തിരുനാൾ ആഘോഷങ്ങളിൽ തിരുനാൾ ദിന കർമ്മങ്ങൾക്ക് Reverend Father Jojo Payyappilly, Reverend Father Joseph Kochery, Reverend Father Nimesh Augustine Kattassery, Reverend Father Ebenezer Antony Kattiparambil, Reverend Father Jomit Naduvile വീട്ടിൽ, റവറന്റ് ഫാദർ ജസ്റ്റിൻ കരീത്തറ OCD തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. മടപ്ലാത്തുരുത്ത് സെന്റ് ജോർജ് പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് എസ് കോട്ടപ്പുറം, കോട്ടപ്പുറം രൂപത PRO reverend father Shibin Kuliyath, Kottappuram രൂപത ചാൻസലർ വെരി റവറന്റ് ഫാദർ ഷാബു കുന്നത്തൂർ തുടങ്ങിയവർ വചനപ്രഘോഷണത്തിന് നേതൃത്വം നൽകി. പുതിയ കൊടിമരം വെഞ്ചരിച്ച് കൊടികയറ്റിയതിനു ശേഷം നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് കോട്ടപ്പുറം രൂപത ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ kids Kottappuram director reverend father Paul Thomas കളത്തിൽ, കോട്ടപ്പുറം രൂപത വികാർ ജനറൽ വെരി മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഓർക്കസ്ട്ര, ഗാനമേള, പ്രദക്ഷിണം, കുടുംബ യൂണിറ്റ് അംഗങ്ങളുടെ കലാവിരുന്ന് തുടങ്ങിയവ തിരുനാൾ ആഘോഷങ്ങൾക്ക് ചാരുതയേകി. പള്ളി വികാരി father Jose S Kottappuram, priest in charge father Nimesh Augustine Kattassery, പ്രസുദേന്തിമാർ തുടങ്ങിയവർ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.